നമസ്തേ, ഞാൻ mayajayamohan. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഗ്രഹങ്ങൾ വളരെ ബലവാനായിട്ട് നിൽക്കുന്ന ഒരു മാസമാണ്. വളരെ പ്രത്യേകതകളുണ്ട്. അതിൽ സർവൈശ്വര്യകാരകനായിട്ടുള്ള വ്യാഴം പ്രതിലോമമായിട്ട് സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. അതായത് നവംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴം ഉച്ചരാശിയിൽ നിന്നും പ്രതിലോമമായിട്ട് സഞ്ചരിച്ച് അതിചാരിയായി സഞ്ചരിച്ച് മിഥുനത്തിലേക്ക് പോവുകയാണ്. അതുപോലെ ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാ മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി മാറ്റം ഉണ്ടായി. അതുമുതൽ ഒരു മാസക്കാലം മാത്രമാണ് ബലവാനായിട്ട് ഉണ്ടായിരുന്നത്. മെയ് മാസം മുതൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഈ നവംബർ ഇരുപത്തിയാറിന് ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം മതിയാക്കി ശനി നേർരേഖയിലേക്ക് സഞ്ചരിച്ചു തുടങ്ങും. അപ്പോൾ അതും വളരെ ഗുണപ്രദമാണ്. കാരണം ശനി പാപഗ്രഹമാണ്. പാപന്മാരുടെ വക്രഗതിയിലുള്ള സഞ്ചാരം ഗുണത്തെ തരുന്നില്ല. ചൊവ്വ ബലവാനായിട്ട് വൃശ്ചികൻ രാശിയിലും ശുക്രൻ ബലവാനായിട്ട് തുലാം രാശിയിലും സ്ഥിതി ചെയ്യുന്ന മാസമാണ്. വൃശാഖം അവസാന മുക്കാൽ ഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ അടങ്ങിയ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴത്തിൻ്റെ ഈ ഒരു സ്ഥിതി, അതായത് ഇപ്പോൾ നവംബർ മാസം പതിനൊന്നാം തീയതി വരെയുള്ള സമയവും മനോഹരമായിരിക്കും. കാരണം വ്യാഴം ഒൻപതാം ഭാവത്തിൽ ഇരിക്കുകയാണ്. ഇവരുടെ രണ്ട് വൃശ്ചികൻ രാശിയുടെ രണ്ട് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയാണ് വ്യാഴം. അപ്പോൾ രണ്ടാം ഭാവത്തിൻ്റെ ഭാവം ധനസ്ഥാനമാണ്. അതുപോലെ നമ്മുടെ വാക്കുകൾ ഇതെല്ലാം രണ്ടാം സ്ഥാനം, രണ്ടാം ഭാവമാണ്. ആ ഒരു രണ്ടാം ഭാവത്തിൻ്റെ അധിപതി ഒൻപതിൽ വന്നിരുന്നപ്പോൾ ഗുണമായിരുന്നു. നവംബർ മാസം പതിനൊന്നാം തീയതി മുതലേ വക്രഗതിയിലുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരം പ്രതിലോമമായിട്ടുള്ള സോറി ആ പ്രതിലോമമായിട്ടുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരം അതിചാരിയാണ്. അപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളിൽ ഒരു ശ്രദ്ധ, നല്ല ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. പ്രാർത്ഥന വളരെ കൂടുതൽ ആവശ്യമുള്ള ഒരു മാസമാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്തെങ്കിലും മന്ത്രങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രിയപ്പെട്ട ഭഗവാനെ പ്രാർത്ഥിക്കുക, വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, ഓം നമോ നാരായണായ ആദിയായവയൊക്കെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൻ്റെയും അധിപതിയാണ് വ്യാഴം. കുഞ്ഞുങ്ങളെ കൊണ്ടും ഇതേപോലെ തന്നെ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. എന്നാൽ നവംബർ പതിനൊന്ന് മുതൽ വ്യാഴം പ്രതിലോമമായിട്ട് സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുട്ടികൾ കുട്ടികളിൽ ക്രിയേറ്റിവിറ്റി കാര്യങ്ങളെല്ലാം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പണച്ചിലവ് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അവരുടെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഹെൽത്ത് പ്രോബ്ലംസ് ഇതൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലേക്കൊക്കെ വേണ്ടി പണം ചിലവാകുന്ന ഒരു സമയമാണ്. പക്ഷേ കുട്ടികളുമായിട്ട് ഒരു ഡീപ്പ് അറ്റാച്ച്മെൻറ്റ് ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പറയണം. അപ്പോൾ ഈ ഒരു വ്യാഴത്തിൻ്റെ സഞ്ചാരം, വ്യാഴം പതിനൊന്നാം തീയതി മുതൽ വ്യാഴത്തിൻ്റെ സ്ഥിതി വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമല്ല. എന്നാൽ ശനി നവംബർ ഇരുപത്തിയാറ് മുതൽ ശനി നേർരേഖയിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് കണ്ടകശനി കഴിഞ്ഞതായിരുന്നു. കണ്ടകശനി കഴിഞ്ഞ് ശനിയിൽ നിന്നൊരു മാറ്റം അഞ്ചാം ഭാവത്തിലേക്കുള്ള ശനിയുടെ സ്ഥിതി വളരെ ബലവാനായിട്ടുണ്ടായിരുന്നപ്പോഴാണ് ശനി വക്രഗതിയിൽ സഞ്ചരിച്ചത്. അപ്പോൾ അതിൻ്റെ അപ്പോൾ ആ ശനിയുടേതായിട്ടുള്ള മെറിറ്റ്സ് ഒന്നും അനുഭവിക്കാനായിട്ട് സാധിച്ചില്ല, ഗുണപ്രദമായ ഫലങ്ങളെയല്ല കിട്ടിയിരുന്നത്. എന്നാൽ നവംബർ ഇരുപത്തി ആറ് മുതൽ ശനി നേർരേഖയിലേക്ക് സഞ്ചരിക്കുകയാണ്. നേർരേഖയിലുള്ള ശനിയുടെ സഞ്ചാരം വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഗുണപ്രദമാണ്. അതുപോലെ ചൊവ്വയുടെ സ്ഥിതി, ലഗ്നാധിപതിയാണ് ചൊവ്വ, വൃശ്ചികം രാശിയുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ വളരെ ബലവാനായിട്ട് വൃശ്ചികം രാശിയിൽ തന്നെ ഇരിക്കുന്ന സമയമാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് കറേജ്, ധൈര്യമൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ദേഷ്യം നമുക്ക് പക്ഷെ ഒന്ന് കൂടുന്ന സമയമാണ്. അപ്പോൾ നമുക്കൊരു പ്രൊവക്കേഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിയന്ത്രിച്ച് കൊണ്ടുപോകണം. പക്ഷെ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് മാറ്റമുണ്ടാകും. കാരണം വൃശ്ചികം രാശ്യാധിപതിയും ആറാം ഭാവാധിപതിയും ചൊവ്വയാണ്. അപ്പോൾ അതുകൊണ്ട് ചൊവ്വയുടെ ഒരു സ്ഥിതിയിൽ നമുക്ക് ആരോഗ്യപരമായിട്ടൊക്കെ ഉള്ള എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒരു മാറ്റമുണ്ടാകുന്നതിന് സാധിക്കും. പക്ഷേ ദേഷ്യത്തെ ഒന്ന് നിയന്ത്രിച്ച് കൊണ്ടുവരേണ്ടതാണ്. നവംബർ പതിനാറ് മുതൽ സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് വരികയാണ്. അപ്പോൾ ചൊവ്വയും സൂര്യനും കൂടി വൃശ്ചികം രാശിയിൽ, അതായത് രണ്ട് അഗ്നിഗ്രഹങ്ങൾ അഗ്നിരാശിയിൽ സംയോജിക്കുകയാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം മുഴുവൻ ശിവഭഗവാന് ജലധാര കൊടുക്കുന്നതും ശിവഭജനം നടത്തുന്നതും വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സെൽഫായിട്ട് നമ്മുടെ ദേഷ്യത്തെ നിയന്ത്രിച്ച്, അതായത് ക്ഷമ, ദേഷ്യം വന്നാലും ഒന്ന് കൺട്രോൾ ചെയ്ത് ക്ഷമ ഉണ്ടാക്കി കൊണ്ടുപോകേണ്ടത്. അതാണ് മുന്നേ പറഞ്ഞത്, പ്രൊവക്കേഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടിയ ഒരു മാസമാണ്. അപ്പോൾ ഒന്ന് നിയന്ത്രിച്ച് വളരെ ഇതായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദേഷ്യം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നതിനും ആരുമായിട്ട് നമുക്ക് തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊന്നും ഉണ്ടാകാതെ കൊണ്ടുപോകുന്നതിനും സാധിക്കും. അതുപോലെ ശുക്രൻ്റെ സ്ഥിതി നോക്കുകയാണെങ്കിലും ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുകയാണ്. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജനുവരി നവംബർ രണ്ട് മുതൽ പതിനാറ് വരെയുള്ള സമയം ഗുണപ്രദമല്ല. അതായത് പന്ത്രണ്ടാം ഭാവത്തിലിരിക്കുന്ന ശുക്രനും സൂര്യനുമാണ്. ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതകൾ ഈ ഒരു സമയത്ത്, പ്രത്യേകിച്ച് ഹെൽത്ത് മീൻസ് അസിഡിറ്റി പോലത്തെ വിഷയങ്ങൾ, അല്ലെങ്കിൽ കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ നവംബർ മാസം പതിനാറാം തീയതി കഴിഞ്ഞാൽ ഈ ശുക്രൻ്റെ ശുക്രൻ സൂര്യൻ്റെ ആ ഒരു പിടുത്തത്തിൽ നിന്നും വിമുക്തനായിട്ട് സ്വതന്ത്രനാവുകയാണ്. അപ്പോൾ നവംബർ പ പതിനാറിന് ശേഷം ശുക്രനെ കൊണ്ട് ഗുണങ്ങൾ കിട്ടും. അതായത് നമുക്ക് വിചാരിക്കാത്ത രീതിയിൽ ഏതെങ്കിലും തരത്തിലൊക്കെ ധനാഗമനങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു സമയം നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം പൈസ വിനിയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് മുഴുവൻ തീർന്നു പോയിട്ട് കുറച്ച് പൈസ കടവും കൂടെ വരാനൊക്കെ ഉള്ള ചാൻസ് ഈ ഒരു മാസത്തിൽ അതിനുശേഷം നവംബർ പതിനാറിന് ശേഷമുണ്ട്. പക്ഷെ വളരെ റിവാർഡഡ് ആയിട്ടുള്ള ഒരു സമയമാണ് ആ ശുക്രൻ്റെയും ചൊവ്വയുടെയും സ്ഥിതി എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. കുറച്ച് നമുക്കൊരു പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ നേതൃത്വങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ലീഡർഷിപ്പുകൾ, ഒരു അംഗീകാരങ്ങൾ അതൊക്കെ കിട്ടുന്നതിനുള്ള ചാൻസ് ഉള്ള ഒരു കാലഘട്ടം കൂടിയാണ്. രണ്ടാം ഭാവാധിപതിയാണ് ഇപ്പോൾ പ്രതിലോമമായിട്ട് പോയ വ്യാഴവും വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് ഗുണങ്ങളെ കിട്ടും. പക്ഷേ ഈശ്വര പ്രാർത്ഥന, ഈശ്വരാധീനം ആവശ്യമുള്ള ഒരു സമയമാണ്. ബുധന്റെ സ്ഥിതി പറയുകയാണെങ്കിൽ ബുധൻ എട്ട് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപതിയാണ്. അപ്പോൾ എട്ടാം ഭാവാധിപതിയായും ബുധൻ ആയ ബുധൻ അല്ലെങ്കിൽ അതേപോലെ തന്നെ പതിനൊന്നാം ഭാവാധിപതി ഈ ബുധൻ നവംബർ ഒമ്പത് മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വൃശ്ചികൻ രാശിയിലിരിക്കുന്ന ബുധൻ വക്രഗതിയിൽ ഒൻപതാം തീയതി മുതൽ സഞ്ചരിച്ച് തുലാത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ബുധനെ കൊണ്ട് പറയുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പ്രാർത്ഥന ആവശ്യമുണ്ട്. പക്ഷെ നമുക്ക് വളരെ ലോജിക്കലായിട്ടൊക്കെ ചിന്തിക്കാൻ ഉള്ള സാധ്യതയുള്ള ഒരു സമയം, ഒരു എന്തെങ്കിലും ഒരു എന്താ പറയുക അനാലിസിസ് ഒക്കെ നടത്താനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ് ഈ ഒരു സമയം. ബുദ്ധിപരമായിട്ട് കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. പതിനൊന്നാം ഭാവാധിപതിയും കൂടി ആയതുകൊണ്ട്, ബുധനായതുകൊണ്ട് ലക്ഷ്മി ദേവിയെ നന്നായി പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ഓം നമോ ലക്ഷ്മി നാരായണായ എന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ലക്ഷ്മിയെയും പ്രാർത്ഥി ലക്ഷ്മിയുടെയും വിഷ്ണുവിൻ്റെയും അനുഗ്രഹം, അതായത് ഇപ്പം നമുക്കിവിടെ ബുധൻ്റെയും ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഒക്കെ സ്ഥിതി പറഞ്ഞു, അവിടെ എല്ലാവരുടെയും കൂടി ബ്ലെസ്സിങ്, അനുഗ്രഹം പരിപൂർണമായിട്ട് കിട്ടുന്നതിനായിട്ട് സാധിക്കും. നന്നായി പ്രാർത്ഥിച്ചിരിക്കുക. നവംബർ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു മാസമാണ് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. മറ്റു മതവിശ്വാസികൾ അവരവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനകളുമായിട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു മാസത്തെ നന്നായിട്ട് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.